സംവിധാനം നഷ്ടപ്പെട്ടിരിക്കുക. ഇനി ഒരാൾക്കും ഒരാൾക്കും ഇത് ഉണ്ടാവരുത്. കേസെടുത്ത് അറസ്റ്റ് ചെയ്യണം അവരെ, അവരെ അറസ്റ്റ് ചെയ്യാ, അവരെ അറസ്റ്റ് ചെയ്യാ.
കാര്യം ഈ ഒന്നര മണിക്കൂർ ആ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്ത് റിയാക്ഷൻ വന്നില്ല എന്ന് പറഞ്ഞാണ് പറഞ്ഞത്.
ഡോക്ടറെ കൊണ്ടുവന്ന ബന്ധുവാണ്,
അതിനുശേഷം
ഇല്ല മാഡം, വേറെ വെറും എന്താ മുടന്തൻ ന്യായമാണ്, വേറെ എന്താ പറയാ വില കുറഞ്ഞ എക്സ്പ്ലനേഷൻസ് ആണ് നൽകുന്നത്.
വണ്ടിയിൽ കൊണ്ടുവന്ന ബന്ധുവാണ്. അല്ല ഡോക്ടർ അല്ല, ആ ഡോക്ടറിനെ പറഞ്ഞ് അവര് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഡോക്ടർ അഞ്ജുവിനെ അറസ്റ്റ് ചെയ്യുക, ഡോക്ടർ അഞ്ജുവിനെയും ഡോക്ടർ സന്തോഷിനെ അറസ്റ്റ് ചെയ്ത് അവരെ നിയമത്തിന് വിധേയമാക്കണം.
ഡോക്ടറിനെ കുറ്റം പറയാം.
കാരണം എന്താ, അവർക്ക് എന്തോ ആവാമോ? ഇത് എന്തോ ഡോക്ടർമാർ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ്, ജീവൻ എടുക്കാനുള്ള ആൾക്കാരല്ല, അല്ലേ? അപ്പൊ ഇവിടെ ഒരു സംവിധാനവും ഇല്ല, ഒരു പരിഗണന, ഒരു മനുഷ്യന്റെ പരിഗണന പോലും ഇവിടുത്തെ ഡോക്ടർമാർ കൊടുക്കാറില്ല.
അല്ല ഞങ്ങള് സാറേ, ഞങ്ങൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഈ ഡോക്ടറിനോട് ചികിത്സ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പറഞ്ഞു അവശനായിട്ട് വന്നു എന്നുള്ളതാണ്.
ചെറിയ ആശുപത്രിയിൽ കൊടുക്കാനുള്ള ട്രീറ്റ്മെന്റ് എല്ലാം പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് എല്ലാ ട്രീറ്റ്മെന്റും കൊടുത്തിട്ട്
അല്ല അല്ല ഡോക്ടറെ, അല്ല, അയാൾ നടന്നാണ് കയറുന്നത് ഒന്നര മണി അല്ല ആ ഡോക്ടറെ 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 ആന്റിവനം കൊടുത്തതിന് ശേഷം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ല എന്നിട്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു, ബന്ധുക്കളോട് പറഞ്ഞു.
ഇല്ല ശരി മാഡം പറ, മൂന്ന് മണിക്കൂർ എന്ത് ചെയ്തു? ഞങ്ങൾ തിരക്കിട്ടാ വന്നിരിക്കുന്നത്, ഞങ്ങൾ വെറുതെ നിൽക്കുകയല്ലോ. അറിയാവോ, ഞങ്ങൾക്ക് സുഹൃത്തുക്കൾ, ഡോക്ടർമാർ സുഹൃത്തുക്കളുണ്ട്, തിരക്കി ഞങ്ങൾ പഠിച്ചിട്ട് അവിടെ നിൽക്കുന്നത്. ഏഹ് ആന്റിവൻ എത്ര നേരം? ഒന്നര മണിക്കൂർ മാക്സിമം.
എന്തുകൊണ്ടാണ് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. വീണ്ടും ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് മരണപ്പെടുന്നത്.
ഞാൻ ചോദി ഞങ്ങൾ ചോദിക്കുന്നത് വീണ്ടും ആ ഒന്നര മണിക്കൂർ എന്ത് സംഭവിച്ചു?
പ്രശ്നമുണ്ടെങ്കിൽ എന്തുകൊണ്ട് റെഫർ ചെയ്തില്ല?
ആന്റിവനം കൊടുത്തു കഴിഞ്ഞുള്ള ഒന്നര മണിക്കൂർ എന്ത് ഡിലേ സംഭവിച്ചു? ആ ആ ഡിലേ ആണ് ഈ മരണത്തിന് കാരണം.
ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഡോക്ടറിന് മറുപടി ഇല്ല, സംശയമില്ല, മറുപടി ഇല്ല,
ആ ഡിലേ.
അഞ്ച് പതിമൂന്നിന് ആള് വന്നു.
ഡോക്ടറിന് മറുപടി ഇല്ല.
ഈ
ഇരുപത്തിയേഴ് വയസ്സുകാരന്റെ മരണം, ഒരു കൊച്ചിനെ അച്ഛനില്ലാതാക്കിയതിന്റെ ഉത്തരവാദിത്തം പറയണം, അത് പറയണം.
പത്ത് വയല്
ഈ അഞ്ചു ഇന്ത്യയെ, ഈ സന്തോഷം ഇന്ത്യ, അവരൊക്കെ ഓണോണ്ണായിരിക്കും, ഓണോണ്ണ. ഏ അപ്പൊ ഒരു കുടുംബത്തെ നഷ്ടപ്പെട്ട എന്താ? ഒരു യുവ ഒരു മകനെ നഷ്ടപ്പെട്ടു, ഒരു ഭർത്താവിനെ നഷ്ടപ്പെട്ടു, ഒരു പിതാവിനെ നഷ്ടപ്പെട്ടു. ആര് സഹിക്കും? നിങ്ങൾ ഉത്തരവാദിത്തം പറയോ? ഇവർ കൊടുക്കുവോ തിരിച്ച്?
ഇതിനകത്ത് നടപടി
അല്ല, അതിന്റെ പ്രൊസീജിയേഴ്സ് നടക്കട്ടെ, അതിന്റെ പ്രൊസീജിയേഴ്സ്
ആ ആ എട്ട് വയസ്സുള്ള പെൺകുട്ടിക്ക് അച്ഛനെ തിരിച്ചു കൊടുക്കുവോ? അപ്പൊ എന്തും ആവാ ഇവിടെ. എന്താ പറയാ, ഒരു പരിഗണന, ജീവന് പോലും പരിഗണന കൊടുക്കാത്ത ആശുപത്രി ഇവിടെ ഉണ്ടല്ലോ.
ഡോക്ടറെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ
ഇവരുടെ സ്റ്റേറ്റ്മെന്റ് തെറ്റാ, ഇവരുടെ സ്റ്റേറ്റ്മെന്റ് തെറ്റാ. കാരണം എന്താണെന്നറിയാമോ? ഇവര് പറയുന്നേ ഫുള്ള് വിഷം ബാധിച്ച്
എല്ലാ ട്രീറ്റ്മെന്റും
ഇല്ല മാഡം, ന്യായീകരിക്കില്ല.
വന്ന വ്യക്തിയാണെന്ന്. ആ ആ പയ്യനെ ബൈക്കിന്റെ പുറവിലിരുത്തി നടന്നു കയറിപ്പോയ ഒരു വ്യക്തിയാ.
കൊടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മരണം സംഭവിക്കത്തില്ലായിരുന്നു. കൊടുത്തിട്ടുണ്ടെങ്കിൽ മരണം സംഭവിക്കത്തില്ലായിരുന്നു.
എഴുപത് ശതമാനം വിഷം ബാധിച്ച ഒരു വ്യക്തി എങ്ങനെ നടന്നു കയറി? കണ്ണടഞ്ഞു വന്നെന്നാ പറയുന്നത്. നടന്നു കയറി വന്ന് ഒന്നര മണിക്കൂർ ആക്റ്റീവ് ആയിരുന്നു.
കേസെടുക്കണം.
ഞങ്ങൾ
പാമ്പിനെ അടിച്ചു വന്ന പാമ്പിനെയും കൊണ്ടാ വന്നേ. ഇവിടെ പോലീസുകാർ പറഞ്ഞെന്തോന്നറിയാവോ?
നമ്മുടെയൊക്കെ ഇരുപത്തിയേഴ് വയസ്സുള്ള
അവരവിടെ വെയിറ്റ് ചെയ്തിട്ട് താമസിച്ചാ വന്നേന്നാ.
ഒരു ഡോക്ടർ ഒരു ഒരു വാഹനത്തിന് ഒരു വാഹനത്തിന് ഒരു ഡോക്ടറുടെ ഡോക്ടറാണ്.
തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെ പോലീസും ഇവിടെ ഇവിടെ ഡോക്ടർമാരും കള്ളത്തരമാണ് കാണിക്കുന്നത്.
ഡോക്ടറെ ലഹരി ലഹരിക്ക് അടിമപ്പെട്ട് കയറ്റി ഇറക്കുക, വാഹനം കയറ്റി ഇറക്കുക.
അല്ല, ഞങ്ങള് ഞങ്ങള് ഡോക്ടറിനെ കുറ്റം പറയുന്നില്ല,
അപ്പൊ ഇവിടെ എല്ലായിടവും ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട് മാഡം.
കുറ്റം പറയുന്നില്ല, ഡ്യൂട്ടിയിലുണ്ടായ ഡോക്ടറിനെയാണ് പറയുന്നത്.
ഡോക്ടർമാരുണ്ടല്ലോ, ഡോക്ടർമാരെ ദൈവത്തെ പോലെ നമ്മൾ കാണുന്നത്. ഡോക്ടർമാരെ ദൈവത്തെ പോലെ കാണുന്നത്, ജീവൻ രക്ഷിക്കേണ്ടവരാ, ദൈവത്തെ പോലെ കാണുന്നവരാ.
സാങ്കേതികമായി സാറേ, സാങ്കേതികമായി ഇവര് പറയുന്നതെല്ലാം തെറ്റാണ്. ഇവര് പറയുന്ന അവശ നിലയിലാണ് വന്നതല്ല, നടന്നാണ് കയറി വന്നത്.
കേസെടുക്കണം, പോലീസ് കേസെടുക്കണം. ഉണ്ട്, ഉണ്ട്.
അഞ്ചു മണിക്ക്
അപ്പൊ അപ്പം വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇതല്ല ഞങ്ങള് അതെ ഞങ്ങളത് വെറുതെ വിടത്തില്ല.
അല്ല, അപ്പൊ ചികിത്സ കൊടുത്തിട്ടുണ്ടോ?
ഈ ആശുപത്രി സംവിധാനം ഉണ്ടാവണം.
ഈ അഞ്ചു മണിക്ക് നിങ്ങളെടുത്ത ഒ പി ടിക്കറ്റ് കയ്യിലുണ്ടോ?
ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, ഒരു രാഷ്ട്രീയവും ഇല്ല ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ.
ആ പയ്യൻ അന്നേരം എടുത്ത O P ticket O P എടുക്കേണ്ട വന്നില്ലല്ലോ.
ശരി ശരി, ഡോക്ടർ അഞ്ജു സാർ വിളിക്കാം. അവരെ ഡോക്ടർ അഞ്ജുവല്ലേ ചികിത്സിച്ചതാ? ഡോക്ടർ അഞ്ജു അല്ലേ പ്രതി? അല്ല, പ്രതി ഇതിനകത്ത് ഡോക്ടർ അഞ്ജു അല്ലേ? അഞ്ജു വിളിക്കണ്ടേ? അവരെ മൊഴി എടുക്കണ്ടേ?
സാറേ, ഇവരുടെ ഇവരുടെ സ്റ്റേറ്റ്മെന്റ് തെറ്റാ സാറേ.
അവരെ അറസ്റ്റ് അവരെ അറസ്റ്റ് ചെയ്യാ.
അഞ്ചു മണിക്ക് ഈ പയ്യൻ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഉണ്ട് ഉണ്ടല്ലോ, അത് എടുക്കണം. എടുത്താൽ മാത്രം പോരാ, കൃത്യം നടപടി എടുക്കണം.
സാറേ, ഞങ്ങൾക്ക് ഒരു ഉറപ്പ് എപ്പോ ശരി, ഞങ്ങൾ എത്ര നേരം വെയിറ്റ് ചെയ്താലും കേസ് ബാക്കിയുള്ള കാര്യങ്ങൾ നിയമപരമായുള്ള നടപടി കേസെടുക്കുന്നത്
അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്.
ആർക്കെതിരെ? ആർക്കെതിരെ?
അല്ല, അസ്വാഭാവിക മരണം ആയെടുക്കണേ.
അതെന്തിനു പറഞ്ഞു സാറേ? ഇത് ഇവരുടെ ആശുപത്രിയിലെ അഞ്ച് ഡോക്ടറുടെ
എന്റെ സഹോദര, ഞാനത് പറഞ്ഞോണ്ട് പോലീസിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റൂ. അസ്വാഭാവിക മരണത്തിന്.